ഇന്നലെ shine tom chacko പോലീസിന് നൽകിയ മൊഴികളിൽ ഒരു മൊഴി എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ ഈ ലഹരി എത്തിക്കുന്നത് സിനിമയുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ്. ചലച്ചിത്ര മേഖലയിലെ ലഹരി ഇടപാടുകളിലേക്ക് അന്വേഷണം പോകുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ലിബി സജീന്ദ്രൻ കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകും. Libi, very good morning, happy Easter. നമുക്ക് ഈസ്റ്ററിന്റെ സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഷൈൻ ടോം ചാക്കോയുടെ വാർത്തയാണ് നിർഭാഗ്യവശാൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ പറഞ്ഞാട്ടെ, ഈസ്റ്ററിന്റെ ആഘോഷങ്ങളെക്കുറിച്ച് ഇന്ന് വീട്ടിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഈസ്റ്റർ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ലിബി?
ഡോക്ടർ അരുൺ, ഈസ്റ്റർ വിഭവങ്ങൾ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. പുലർച്ചെ തന്നെ നമ്മൾ ജോലിക്ക് കയറിയല്ലോ. ഇപ്പോൾ ഞാൻ ഈസ്റ്റർ ദിനമായതുകൊണ്ട് തന്നെ എറണാകുളം സെയിന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിന് മുന്നിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വേണം ഷൈൻ ടോം ചാക്കോയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരിക. ഏതായാലും ഇവിടെ തിരുക്കർമ്മങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രാത്രി പുലരുവോളം വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഈസ്റ്ററിനോടനുബന്ധിച്ച് തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും മറ്റ് ദേവാലയങ്ങളിലൊക്കെ ഇന്നും രാവിലെയും ഇതുമായി ബന്ധപ്പെട്ട ഈസ്റ്റർ ശുശ്രൂഷകളൊക്കെ നടക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഡോക്ടർ അരുൺ, 22-ന്, അതായത് ചൊവ്വാഴ്ച വീണ്ടും ഹാജരാവാൻ പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത. അതിൽ ഇപ്പോൾ നിലവിൽ ഇന്നലെ പോലീസ് വിശദമായി ചോദ്യാവലി വെച്ച് ചോദ്യം ചെയ്തപ്പോൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇതുതന്നെയാണ്. ഈ സിനിമാ മേഖലയിൽ ഉള്ളവർ തനിക്ക് ലഹരി എത്തിച്ചു എന്നുള്ള shine tom ചാക്കോയുടെ മൊഴി ഏതായാലും പ്രധാനം തന്നെയാണ്. സിനിമാ മേഖലയിലേക്ക് ലഹരി വരുന്ന വഴിയെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് തീർച്ചയായും ഗൗരവത്തോടുകൂടി തന്നെ പോലീസ് ഇത് അന്വേഷിക്കുകയും ചെയ്യും. ഏതായാലും ഷൈൻ ടോം ചാക്കോയെ ചൊവ്വാഴ്ച കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് പോലീസ് നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുക. നാളെ സിറ്റി പോലീസ് കമ്മീഷണറെത്തും. അദ്ദേഹം അവധിയിലായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ പുരോഗതി ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും വീണ്ടും ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുക. ഏതായാലും മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പോലീസിന് അറിയാനുണ്ട്. കോൾ ലോഗ് മുഴുവൻ കിട്ടിയിരുന്നില്ല. അത് കളക്ട് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചോദിച്ചറിയും. അതുപോലെ തന്നെ ഈ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി താഴേക്ക് ഇറങ്ങിയപ്പോൾ ഹോട്ടലിൽ തമിഴ്നാട് വരെ പോകാൻ ആരാണ് വാഹനം എത്തിച്ചു നൽകിയത്, അതിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ shine tom chacko പറഞ്ഞിട്ടില്ല. വ്യത്യസ്ത വൈരുദ്ധ്യമുള്ള മൊഴികളാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഹോട്ടൽ മുറികളിൽ 6 ഹോട്ടലുകളിലാണ് ഈ സമീപ സമയത്ത് താമസിച്ചത് കൊച്ചിയിൽ. ഈ ഹോട്ടലുകളിൽ ആരൊക്കെയാണ് വന്നത്? ഈ ഏറ്റവും ഒടുവിൽ ഈ മൂന്നാം നിലയിൽ നിന്ന് ചാടി എന്ന് പറയുന്ന നോർത്തിലുള്ള ഹോട്ടലിൽ ഒരു പെൺ സുഹൃത്തും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഓക്കെ.
ഈ സുഹൃത്തുക്കളെയൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കും. ഡോക്ടർ അരുൺ.